നമസ്കാരം. ആഗോളതലത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മൂന്നാം ലോക മഹായുദ്ധം. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന് പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടരുന്നതും ഇസ്രായേലും ഹിസ്ബുള്ളയും ഹമാസും എല്ലാം ഏറ്റുമുട്ടൽ നടത്തുന്നതുമൊക്കെയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായി എന്നിരിക്കട്ടെ, അങ്ങനെ ആണെങ്കിൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങൾ ഏതൊക്കെയായിരിക്കും? അഥവാ ഈ ആക്രമണം എത്താത്ത സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ലോകത്തെ വൻ ശക്തികൾ ആക്രമിക്കാത്ത രാജ്യങ്ങൾ ഏതൊക്കെയായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്ഥലങ്ങൾ ഏതൊക്കെയായിരിക്കും? നമുക്കൊന്ന് നോക്കാം. മൂന്നാം ലോക മഹായുദ്ധം ഒരിക്കലും ബാധിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലം അന്റാർട്ടിക്ക തന്നെയാണ്. അന്റാർട്ടിക്ക അതിമനോഹരമായ മഞ്ഞുകൊണ്ട് നിറഞ്ഞൊരു മേഖലയാണെങ്കിൽ അവിടെ ചെന്നെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഈ മേഖലയെ ഏറ്റവും സുരക്ഷിതമാക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം argentina യാണ്. ഇതിനുള്ള പ്രധാന കാരണം യുദ്ധം കാരണം ഏതൊക്കെ രാജ്യത്തെ കാർഷിക വിഭവങ്ങൾ നശിച്ചാലും argentina യിൽ അതിവിശാലമായ കൃഷിയിടങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും യുദ്ധാനന്തര ഭക്ഷ്യക്ഷാമം ഈ രാജ്യത്തെ ബാധിക്കില്ല. അടുത്ത സുരക്ഷിതമായ സ്ഥലം ഇന്ത്യയുടെ അയൽ രാജ്യമായ bhutan ആണ്. ലോകത്ത് ഒരു രാജ്യവുമായും ശത്രുതയില്ലാത്ത ഈ പാവൻ രാജ്യത്തെ ആരും ആക്രമിക്കില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. അടുത്ത രാജ്യം chili യാണ്. argentina പോലെ ഭക്ഷ്യസമൃദ്ധിയും ദൈർഘ്യമേറിയ തീരദേശവും എല്ലാം സ്വന്തമായുള്ള ഈ രാജ്യവും സുരക്ഷിതമാണ്. ഈ പട്ടികയിലെ അടുത്ത രാജ്യം fiji യാണ്. സമൃദ്ധമായ നിബിഡവനങ്ങളും അപൂർവമായ മത്സ്യസമ്പത്തും കൊണ്ട് അനുഗ്രഹീതമായ ഇവിടം ആഗോള സമാധാന ഇൻഡെക്സിലും ഉൾപ്പെട്ടതാണ്. ഡെൻമാർക്കിലെ ഗ്രീൻലൻഡ് ദ്വീപാണ് മറ്റൊരു സുരക്ഷിതമായ ഇടം. വെറും അൻപത്താറായിരം മാത്രം ജനസംഖ്യയുള്ള വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തെ ഏത് ആഗോള ശക്തിയാണ് ആക്രമിക്കുക? അടുത്ത സുരക്ഷിത ഇടമായ ഐസ്ലൻഡും ആഗോള സമാധാന ഇൻഡെക്സിൽ ഉൾപ്പെട്ടതാണ്. ഇനി വരുന്നത് indonesia യാണ്. എല്ലാ അർത്ഥത്തിലും ചേരിചേരാ നയം പുലർത്തുന്ന ഈ രാജ്യത്തെയും ആരും ആക്രമിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നത് ഉറപ്പാണ്. ആഗോള സമാധാന ഇൻഡെക്സിൽ ഉൾപ്പെട്ട ന്യൂസിലൻഡും എക്കാലത്തും സുരക്ഷിതമാണ്. രാജ്യത്തിന് ചുറ്റുമുള്ള കൂറ്റൻ പർവ്വതനിരകളും അവർക്ക് മികച്ച സുരക്ഷ ഉറപ്പാക്കുന്നു. ദക്ഷിണാഫ്രിക്കയും കാർഷിക മേഖലയുടെ കരുത്തുകൊണ്ട് ശക്തമാണ്. നിഷ്പക്ഷ നിലപാട് കൊണ്ടും ഗംഭീര ഭൂപ്രകൃതി കൊണ്ടും സ്വിറ്റ്സർലൻഡും നമുക്ക് സുരക്ഷ ഉറപ്പാക്കുന്നു. ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തുവാലു ആണ് ഈ പട്ടികയിലെ അവസാന രാജ്യം. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകാം സ്വാഭാവികമായി, ഇപ്പോൾ നമ്മുടെ ഇന്ത്യ സുരക്ഷിതമായ രാജ്യമല്ലേ എന്ന്. ഇന്ത്യ സുരക്ഷിതം തന്നെയാണ്. നമുക്ക് നന്നായിട്ടറിയാം, ഇന്ത്യൻ സൈന്യം അതിശക്തമാണ്. മാത്രമല്ല പ്രതിരോധ ഉപകരണങ്ങൾ കൊണ്ടും മറ്റെല്ലാ സംവിധാനങ്ങൾ കൊണ്ടും ഇന്ത്യ അതിശക്തമായ ലോകത്തെ വൻ ശക്തിയുള്ളതെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാലും അത് ഒരു കാരണവശാലും ബാധിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.